Hello guys, എന്താണ് ഇന്നത്തെ പരിപാടി?
Hello guys, welcome back to Danys days.
Yes, welcome back to Danys days guys. ഇന്നത്തെ പരിപാടി എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മളെ കല്യാണം കഴിഞ്ഞിട്ട്
നമ്മുടെ ഫസ്റ്റ് വീഡിയോ നമ്മുടെ തന്നെ റിയാക്ട്
യാ നമ്മൾ തന്നെ റിയാക്ട്. ഞാൻ അതിനു മുന്നേ വീഡിയോസ് ഒക്കെ ചെയ്യാറുണ്ടായിരുന്നു. പക്ഷെ അച്ചു ഫസ്റ്റ് ടൈം ആയിരുന്നു അന്ന് യൂട്യൂബിന്റെ ഫ്രെയിമിൽ, അല്ലേ?
ഇതാ ഇതാണ് വീഡിയോ കേട്ടോ.
അതെ, അന്ന് എന്താണ് ഉണ്ടാക്കിയത്?
ഇത് നിങ്ങൾ പറയൂ എങ്ങനെയുണ്ട്. അന്ന് Chicken curry എങ്ങാണ്ടാണോ?
എന്തോ ഒരു എന്തോ Chicken curry എന്തോ ഉണ്ടാക്കിയതായിരുന്നു കേട്ടാ. അപ്പൊ നമുക്ക് ആ വീഡിയോ ഒന്ന് റിയാക്ട് ചെയ്ത് നോക്കാം, അച്ചുവിന്റെ എക്സ്പ്രഷൻ എങ്ങനെയാണ്, അച്ചുവിന്റെ കോലം എങ്ങനെയാണെന്നൊക്കെ അല്ലേ? ഏ ആ യെസ് ഗൈസ്, നമ്മൾ വീഡിയോ ഇടാൻ പോകുകയാണ്.
അതെ.
ഹലോ ഗൈസ്, ഡാനിസേസിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കല്യാണം കഴിഞ്ഞിട്ടുള്ള ഫസ്റ്റ് വീഡിയോ ആണ്.
അച്ഛന്റെ വണ്ണം കണ്ട.
ഇതാണ് കല്യാണ പെണ്ണ്,
കല്യാണം വേണല്ല വയസ്സ്.
വൈഫ് വൈഫ്. അപ്പൊ അവളുടെ പേര് അശ്വതി എന്നാണ്. അശ്വതി, അശ്വതി പറയില്ല.
അശ്വതി.
അപ്പം ബാക്കി കല്യാണത്തിന്റെ വീഡിയോസും ഫോട്ടോസൊക്കെ കിട്ടാൻ പോകുന്നുള്ളൂ. അതൊക്കെ കിട്ടിയിട്ട് ഇടാം എന്നാണ് വിചാരിച്ചിരുന്നത്. അപ്പം ഒരുപാട് ഡിലേ വരുള്ളൂ. അതുകൊണ്ട് നമ്മൾ ഇന്ന് ചെറിയൊരു കുക്കിംഗ് വീഡിയോ ആണ് ചെയ്യാൻ പോകുന്നത്. കുറച്ച് വിങ്സ് ലുലുന്ന്
യെസ്.
അയ്യേ, എന്തിരുന്നാണ്
അയ്യേ, എന്റെ മുഖം കാണിക്കാതെ.
നമ്മുടെ ലുക്കിലൊക്കെ ഒരുപാട് വ്യത്യാസം ഉണ്ടല്ലേ.
പിന്നെ ഞാൻ ഒരുപാട് ചേഞ്ച് ആയി, നീ ഒരുപാട് ചേഞ്ച് ആയി.
ആ ഞാൻ
കുറച്ച് വിങ്സ്, ചിക്കന്റെ വിങ്സ് ലുലുന്ന് മേടിച്ചിട്ടുണ്ട്. ഇപ്പം ആ വിങ്സിന്റെ ഒരു കറി, അതായത് ഫ്രൈ ചെയ്തിട്ടൊരു കറി നമുക്ക് ഉണ്ടാക്കാം.
എന്റെ പിരികം കുറഞ്ഞാടി, ഇപ്പൊ കുറഞ്ഞ എന്റെ പിരികം. അതെങ്ങനെ എന്റെ പിരികത്തിന്റെ വണ്ണം കുറഞ്ഞു ഗൈസ്?
അപ്പൊ വീഡിയോയിലേക്ക് കിടക്കുന്നതിന് മുന്നേ ഈ പരിചയപ്പെടുത്ത് എവിടെ വീട്.
അതെങ്ങനെ ചേച്ചി?
അയ്യോ, ഇത് സെറ്റ് സീനാ.
അശ്വതി.
അയ്യേ,
അയ്യേ, അച്ചോതി അച്ചോതി.
അപ്പൊ നമുക്ക് വീട്ടിലേക്ക് കിടക്കാം. അപ്പൊ എല്ലാരും വീഡിയോ തന്നെ ഇരിക്കുക. നമ്മൾ വീഡിയോ പുതിയതായിട്ട് കാണുന്നവർ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക. അപ്പൊ വീട്ടിലേക്ക് കടക്കാം.
പല്ലില് കമ്പിയൊക്കെ ഉണ്ടായിരുന്നില്ലേ
തല്ലി കൊടുക്കും
അന്നൊക്കെ വീഡിയോ. അന്നേ പിന്നെ എന്നെ അങ്ങ് ഇങ്ങനെ അകത്ത് കയറി അങ്ങ് എടുക്കുക.
അന്നത്തെ കട്ടിംഗ് ബോർഡ് കണ്ടാ എടുത്ത് അയ്യത്ത് കളഞ്ഞത്.
ഉം ഓക്കെ.
പണ്ടത്തെ കട്ടിംഗ് ബോർഡാണ് ഗൈസ്.
പെട്ടെന്ന്
ഷെഫിന്റെ ഭാര്യയാണെന്ന് പറഞ്ഞ് വലിയ അരിയെന്നൊന്നും പ്രതീക്ഷിക്കരുത്.
അതെ,
പെട്ടെന്ന്.
കോഹിന്റെ നൈഫാണത്, കോഹ്. അരിഞ്ഞ് തള്ളുക.
മതി.
എടുത്തത് മതിയെന്നാണ് കേട്ടോ പറയുന്നത്.
എന്തുവാ മതി, ഇടല്ലേ, ഇതൊന്നും എങ്ങും വരൂലല്ലോ.
അമ്മ അവിടെ കഠിനമായിട്ടുള്ള പ്രയത്നത്തിലാണ്. അമ്മ എന്താ വെക്കുന്നത്? അമ്മ പട്ടിക്ക് ചോറ് കഴിക്കുന്നു. പട്ടിക്ക് പട്ടിക്ക് ചോറ്. ഇതെന്താ?
കയറിട്ട്
ഇരിപ്പരുത്തി
ഇത് പട്ടിക്ക് ചോറ് പെരട്ടി. അത് അമ്മ പെരട്ടുന്നു. അത് അച്ചു.
ഇത്ര സൈഡ് കുരു.
ഇപ്പത്തെ സൈഡിൽ കുരുണ്ട്, ഇപ്പത്തെ സൈഡിൽ എടുക്കാം.
മുഖത്ത് മൊത്തം കുരുവായിരുന്നു അന്ന്
കഴിഞ്ഞ
ഇല്ല, ഇനിയുണ്ട്.
അല്ലേ?
എന്തിപ്പോ ഉള്ളിയെക്കാട്ടി ഉണ്ടല്ലോ ഇത്.
വേണ്ടേ? അപ്പൊ അത് പറയണ്ടേ?
മതി.
ഉള്ളിക്കാട്ടിയും തക്കാളി അരിഞ്ഞു വെച്ച്.
എഡിറ്റിംഗ് ഒന്നും പക്കായല്ല, എല്ലാം അങ്ങ് ആഡ് ചെയ്യുമായിരുന്നു കേട്ടോ.
ആ ഇതിനകത്ത്
എന്താ
ആദ്യമേ ചിക്കൻ വേണം മന്ദൂക്കി. ഇതാണ് നമ്മൾ ലുലുന്ന് മേടിച്ച വിങ്സിന്റെ പീസ്. ഇങ്ങനെ തന്നെ കിട്ടും. നമ്മൾ ജസ്റ്റ് ഒന്ന് കഴുകി മതി, കൊഴുപ്പൊന്നും എടുക്കുന്നില്ല. അപ്പൊ കൊഴുപ്പൊക്കെ ഇരിക്കുമ്പോഴത്തേക്ക് നല്ല ടേസ്റ്റ് ആയിരിക്കും. ഇതിനകത്ത് കുറച്ച് നമുക്ക് ഫസ്റ്റ് കുറച്ച് മൈദ ഇടാം. മൈദ മൈദ കിട്ടും.
പൈസ എന്ത്?
പൈസയും കൂടെ പറ.
ആ അത് മേടിച്ച് എത്ര രൂപയാന്നും കൂടെ പറയാം.
മതി മതി മതി. ഇത് കുറച്ച് ഉപ്പ് കൂടെ ഇടാം. ഉപ്പ് നീര്, ഉപ്പ് നീരിടാം, ഉപ്പ് നീര്.
നമ്മുടെ വീട്ടിലൊക്കെ ഇതാണ് കേട്ടോ, ഉപ്പിന്റെ വെള്ളം, ഉപ്പ് വെള്ളം.
അതെ, കുറച്ചുകൂടി
അടിച്ചളയട്ടെ.
ഉം.
ഇച്ചിരി ഒരു അര കെട്ടിയോളെ, ഞാൻ വെച്ച് തരുമെന്ന് വിചാരിച്ചപ്പോ സ്വന്തമായിട്ട് വെക്കേണ്ടി വന്നിട്ട് എന്ത് ചെയ്യാനാ, വീഡിയോ എടുക്കാൻ ആളില്ലല്ലോ.
അതെ, തീർച്ചയായിട്ടും.
നമ്മുടെ മാമ ഇനി രണ്ടു കൊല്ലം കഴിഞ്ഞ് വരത്തുള്ള ഗൾഫിൽ പോവാണ്. കല്യാണം ആയതുകൊണ്ട് ഇവിടെ നിന്ന് അടിയടി
അതെ അതെ.
വിസ പറഞ്ഞിട്ട് കല്യാണം ആയതുകൊണ്ട് അതെ, എക്സ്റ്റെൻഡ് ചെയ്തു.
അതെ, എക്സ്റ്റെൻഡ് ചെയ്തു ഞങ്ങള്.
ശേഷം ഞാൻ എന്റെ
ടേസ്റ്റ് പക്ഷെ നല്ല ടേസ്റ്റ് ആയിരുന്നു കേട്ടോ അന്നത്തെ, നല്ല ടേസ്റ്റ് ആയിരുന്നു.
നല്ല ടേസ്റ്റ് ആയിരുന്നു.
ഇപ്പോഴും അത് ഓർമ്മയുണ്ട്.
എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് പറ.
അത് ഞാനല്ലല്ലോ പറയണ്ട, ഏട്ടനല്ലേ.
നീയാ പറയേണ്ടത്.
ഞാനൊന്നും പറയത്തില്ല, എനിക്ക് നാണവാ.
അയ്യേ.
അപ്പൊ നമ്മളിവിടെ അടുത്ത ഉള്ളി സെറ്റാക്കി വെച്ചിട്ടുണ്ട്.
ഞാനൊന്നും പറയത്തില്ല.
അപ്പൊ ഇതിന് ഫയർ കൊടുത്തിട്ട് നേരെ ഉള്ളി ഇടുക, കടുക് വരുന്നേ, കടുക് പൊട്ടിക്കുക, ഉള്ളി ഇടുക.
ആ, കട.
നമ്മുടെ ഈ റെഡിയാക്കി വെച്ചിരിക്കുന്ന ചിക്കൻ ഇത് ഓൾറെഡി കുക്കഡാണ് കേട്ടോ.
സൗണ്ടില് തന്നെ വ്യത്യാസമല്ലേ?
കുക്കഡായി, ഹാഫ് കുക്കാണ് ഇങ്ങനെ ചെയ്യാം.
ഈ സമയത്ത് നമ്മുടെ വീഡിയോ ഒന്നും റീച്ച് ചെയ്യല്ല കേട്ടോ, നമ്മള് ഒരു വീഡിയോ പോലും റീച്ച് അല്ല,
അല്ല, നോർമലായിട്ട് വീഡിയോ ചെയ്ത് തുടങ്ങി ചെയ്ത് തുടങ്ങിയല്ല ചെയ്ത് തുടങ്ങിയിട്ട് കുറെ നാളായി.
ചുമ്മാ വീഡിയോസ് ഒക്കെ ഇടും. കല്യാണം ഇരിക്കുന്നു
അപ്പൊ ഗൈസ്, എന്റെ വൈഫ് ഞാൻ ഉണ്ടാക്കിയ സാധനം ട്രൈ ചെയ്ത് നോക്കിയാണ്. അവൾക്ക് തന്നെ ടെസ്റ്റ് ചെയ്ത്
ആദ്യത്തെ വീഡിയോ.
ഞാനും ഞാനും ഉണ്ട് ഉണ്ടാക്കാൻ.
അവള്
പിന്നെ ഇത് കഴിഞ്ഞ് അങ്ങോട്ട് ചെറിയ വീഡിയോ ഒക്കെ ഇട്ടപ്പോ അങ്ങ് റീച്ച് ആയി.
ഫസ്റ്റ് വീഡിയോ, ഫസ്റ്റ് എന്റെ ടേസ്റ്റിംഗ് വീഡിയോ.
ഞാൻ മസാല പറഞ്ഞു കൊടുത്തു.
എന്താ ചെയ്യാ.
അവളിട്ട് അത് ഇളക്കിന്ന് മാത്രമേ ഉള്ളൂ. തിന്നു നോക്ക് പെട്ടെന്ന്. കൊള്ളാമോ? ടേസ്റ്റ് ആയിട്ട് പറ, കൊള്ളാമോ?
കൊള്ളാം.
അപ്പൊ ഗൈസ്, നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പൊ ഈ സാധനം ഒന്ന് വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കട്ടെ.
ആ അത്ര ഉള്ള വീഡിയോ
ആ ഒരു എൻഡിങ് പോലും ഇല്ലല്ലേ?
അതുപോലെ ഇല്ല ഗൈസ്. അപ്പൊ ഇതൊക്കെയാണ് കേട്ടോ നമ്മളെ ഫസ്റ്റ് വീഡിയോ. അപ്പൊ ഗൈസ് വീഡിയോ ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, മസ്റ്റ് ആയിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക.
യെസ് ഗൈസ്, അപ്പം പുതിയൊരു വീഡിയോ കാണുന്നവരെ bye By.
Bye bye.